ഇന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു നോൺ വെജിറ്റേറിയൻ വിഭവമാണ് റെസിപ്പി. ഞാൻ ഇതിനു മുന്നേ സൂക്ക ചിക്കൻ ഗ്രേവി ടൈപ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. കുറെ മുന്നെയാണ് കേട്ടോ, ഒരു വർഷം മുന്നെയാണ്. ഇന്ന് അതിന്റെ ഡ്രൈ ഫ്രൈ, അതായത് അധികം ഗ്രേവി ഇല്ലാതെ നമ്മൾ ഒരു ഫ്രൈ ആയിട്ട് അതിനെ കുറച്ച് ഡ്രൈ ആയിട്ട് മസാലയിൽ ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് നല്ല ടേസ്റ്റാണിത്. അത് ഒരു ചെട്ടിനാട് സ്റ്റൈലിലാണ് ഞാൻ ചെയ്യാൻ പോണത്. ഇത് നമുക്ക് ചൂടുള്ള ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു അര കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒരു മൂന്ന് മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേമാതിരി മാരിനേറ്റ് ചെയ്ത് ചെയ്താൽ മസാല നന്നായിട്ട് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും മാരിനേറ്റ് ചെയ്തിട്ടേ ചെയ്യാറുള്ളൂ. കാരണം ഈ മസാല പിടിക്കാത്ത പോലെ ഒരു ടേസ്റ്റ് അത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാൻ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വേവിച്ചെടുക്കുമ്പോൾ അധിക സമയം എടുക്കില്ല. സാധാരണ നമ്മൾ കുറച്ചധികം സമയം എടുക്കുമല്ലോ ചിക്കനൊക്കെ വെന്ത് കിട്ടാൻ, അത്ര തന്നെ സമയം വേണ്ട. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മുന്നേ തന്നെ അത് മാരിനേറ്റ് ചെയ്ത് വെച്ചത്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാരണം കാണിക്കാൻ മാത്രമൊന്നുമില്ല. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് അതേപോലെ കുറച്ച് ചെറുതാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് ഈ ചിക്കൻ ഡ്രൈ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാല് ടീസ്പൂൺ പച്ചമല്ലി, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം, രണ്ട് ടീസ്പൂൺ കുരുമുളക്, ഒരു മുക്കാൽ ടീസ്പൂൺ കസ്കസ്. അപ്പൊ ആദ്യം ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പാൻ വെക്കുന്നുണ്ട്. പാൻ വെച്ചിട്ടൊന്ന് ചൂടാവട്ടെ. പിന്നെ ഇതിന്റെ കൂടെ ചേർക്കേണ്ടതായിട്ടുള്ള സാധനങ്ങൾ ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു രണ്ട് ഏലക്കായ, ജാതിപത്രി ചെറിയൊരു കഷ്ണം, അത് എത എതളുകളാക്കിയതാണ് കേട്ടോ, ചെറിയ ഒരു കഷ്ണം പട്ട, പിന്നെ കാശ്മീരി മുളക്. അത് നമ്മൾ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഞാൻ ഇവിടെ നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ പാൻ നന്നായിട്ട് ചൂടായി ചൂടായ ശേഷം നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മതി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയുള്ളൂ. ആദ്യം നമുക്ക് പച്ച മല്ലി ഇട്ട് കൊടുക്കാം, നാല് ടീസ്പൂൺ ആണ്. പിന്നെ ഇതിന്റെ കൂടെ രണ്ട് ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ അതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ കസ്കസ്.
ഇനി ഇതിൻ്റെ കൂടെ മൂന്ന് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, ജാതിപത്രി ചെറിയൊരു കഷ്ണം, ഒരു നാലോ അഞ്ചോ കാശ്മീരി മുളക്. ഇനി ഇത് കളറൊന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. വല്ലാതെ ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. പൊടിഞ്ഞ് കിട്ടാൻ നല്ലൊരു വാസന വരും. അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അപ്പൊ ആ കസ്കസോ കണ്ടൊന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നല്ല മണവും വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നന്നായിട്ട് ആറിയതിൻ്റെ ശേഷം ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇപ്പൊ അത് നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇന്നിവിടെ സൈഡിൽ മാറ്റി വെക്കാം. അപ്പൊ മസാല പൊടിച്ചവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ഞാൻ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചൂടാവട്ടെ ആദ്യം. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണ, ചെട്ടിനാട് സ്റ്റൈലിൽ ചെയ്യുമ്പോൾ ശരിക്കും നല്ലെണ്ണയാണ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇനി അഥവാ നല്ലെണ്ണ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചോളൂ കേട്ടോ. അതിന് കുഴപ്പമില്ല, അവനാന്റെ ഇഷ്ടമല്ലേ, എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. അപ്പൊ അതാ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് രണ്ട് സവോള, മീഡിയം സൈസ് സവോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി അതിന്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി എന്നൊക്കെ പറയില്ലേ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പൊ അത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഉപ്പിട്ടിട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്കിനി ചിലവർക്കൊരു സംശയം ഉണ്ടാവും, നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോ ആ നല്ലെണ്ണേന്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുമെന്ന് സംശയം ഉണ്ടാവും. ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മൾ നല്ലെണ്ണയിൽ പലവിധ വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നത്, ഇപ്പൊ ചിക്കൻ വിഭവമൊക്കെ ചെട്ടിനാട് സ്റ്റൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുക. പക്ഷെ നല്ല ടേസ്റ്റാണ് അതിന്റെ ആ ഒരു നല്ലെണ്ണ. ബാഡ് ടേസ്റ്റ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ നല്ലെണ്ണേന്റെ ആ ടേസ്റ്റ് ഒരിക്കലും നിങ്ങൾക്ക് മുന്നിട്ട് നിൽക്കില്ല. നല്ലെണ്ണയിൽ ഉണ്ടാക്കിയെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല, പറഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇതാദ്യം നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പൊ അതാ രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ചെറുതായിട്ട് കളർ ഒന്ന് മാറി വന്നിട്ടുണ്ട്, ഒന്ന് വാടിയിട്ടുമുണ്ട്. അതിന് ശേഷം ഒരു ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം.
ഇനി ഇതിൻ്റെ കൂടെ കിടന്നിട്ട് ഇതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ പോണ വരെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പൊ നന്നായിട്ട് ഒന്നും കൂടി വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഒരു പച്ചമുളക് കീറിയതും കറിവേപ്പില ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് തക്കാളി, നല്ലോണം പഴുത്ത തക്കാളിയാണെങ്കിൽ അതന്നെ എടുത്തോളൂ കേട്ടോ. ഇത് വല്ലാണ്ട് പഴുത്തിട്ടില്ല, കാരണം ഇതൊന്ന് വെന്തുടയണം. ഈ ഉള്ളിയും തക്കാളിയും നല്ല യോജിപ്പ് വരണം. അപ്പൊ അതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്കത് ഉടഞ്ഞു കിട്ടുള്ളൂ. ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്, നോക്കാം. ഒന്നിങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുത്താൽ ഉടയുന്നുണ്ടെങ്കിൽ പിന്നെ അധികം വേവേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റും കൂടെ ഇതേപോലെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. രണ്ട് മിനിറ്റും കൂടി മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, നോക്കാം. അതാ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്, നല്ലൊരു യോജിപ്പ് വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടി. അഞ്ച് മുളകോളം ഞാൻ ചേർത്തിട്ടുണ്ടല്ലോ, പിന്നെ കുരുമുളകും ചേർത്തിയതല്ലേ, അപ്പം എരിവിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്തിയാൽ മതി. ഇതിൻ്റെ ആ റോ ടേസ്റ്റ് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക ആദ്യം. അപ്പം ഇതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അര കിലോ ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊരു മൂന്നാല് മിനിറ്റ് വഴറ്റി കൊടുക്കുക. ആ ഒരു മസാലയൊക്കെ ചിക്കനിലൊന്ന് പിടിച്ചോട്ടെ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഡിഷിൽ കറിവേപ്പിലേൻ്റെ ഫ്ലേവർ നിർബന്ധമാണ് കേട്ടോ, അതുകൊണ്ട് കറിവേപ്പില അത്യാവശ്യം ഇട്ട് കൊടുത്തോളൂ, അതിന് പിശുക്ക് കാണിക്കണ്ട. വേവിണ സമയത്ത് അതിൻ്റെ കൂടെ കിടന്ന് വേവുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങി കിട്ടുമല്ലോ. ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം മാത്രം മതി കേട്ടോ. ഒരു കാൽ കപ്പ് ആദ്യം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചിക്കനിനും കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ.
ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടുകൊടുക്കാം. അപ്പം ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് കുറവായിരുന്നു. ഇനി ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. ഇതേപോലെ തന്നെ മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം അധികം വെള്ളം വെക്കാത്തതല്ലേ. അപ്പൊ ചിക്കനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും, പക്ഷെ എന്നാലും വെള്ളം നോക്കണം, അടി പിടിക്കാതെ നോക്കണം. അപ്പൊ മൂടി വെച്ചിട്ടുണ്ട്, നന്നായിട്ട് വേവട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വന്നിരുന്നു. ഞാൻ ഇടയിലൊക്കെ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം അടി പിടിക്കണ്ടോന്ന് അറിയില്ലല്ലോ. അപ്പൊ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ചു വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ കിടന്ന് ഈ മൂടി വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ കൂടെ തന്നെ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ഒന്നും കൂടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ആറുമ്പോൾ ഒന്നും കൂടെ ടൈറ്റ് ആവും. ഇനിയും ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാ മസാലയൊക്കെ നന്നായിട്ട് കഷ്ണങ്ങളിൽ പിടിച്ച് നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില അതിൽ കൊടുക്കാം. അപ്പൊ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് എടുക്കാം. അപ്പോൾ ഇനി ചിക്കൻ വാങ്ങുമ്പോൾ എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കൂട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിന്റെ മസാല കണ്ടില്ലേ, നല്ല സ്മെല്ലാണ്. ഇപ്പൊ ഇവിടെ ഇത് ഉണ്ടാക്കിയ ശേഷം അടുക്കള മൊത്തം ഭയങ്കര സ്മെല്ലാണ്. കാരണം മസാല, കസ്കസ്, പെരിഞ്ജീരകം, നല്ല ജീരകം എല്ലാം കൂടെ ചേരുമ്പോൾ നല്ല നല്ലൊരു ടേസ്റ്റും മണമായിരിക്കുമല്ലോ. ഏകദേശം നമുക്ക് ഉണ്ടാക്കുന്നവർക്ക് അറിയാലോ. അപ്പൊ എല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ അടുത്ത വിഭവമായിട്ട് വീണ്ടും വരാം.